നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നീ എന്നെ ഇങ്ങനെ വിളിക്കുന്ന അവസാനത്തെ സംഭവമാവണം, ഇനി ഇത് ആവർത്തിക്കരുത്. ബാഴ്സലോണയുടെ താരം Inigo Martinez ഒരു ആരാധകന് നേരെ പറയുന്ന വാക്കുകളാണിത്. അദ്ദേഹം വളരെയധികം ദേഷ്യപ്പെട്ട് വന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ആരാധകന് നേരെ ശക്തമായ ഭാഷയിൽ കുറേ കാര്യങ്ങൾ പറയുന്നു. അതിൻ്റെ വീഡിയോ ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. സംഭവം ഉണ്ടാകുന്നത് കഴിഞ്ഞ ദിവസം ട്രെയിനിങ് കഴിഞ്ഞ് മടങ്ങുന്ന ഇനിഗോ മാർട്ടിനസിനെ ചില ആരാധകർ ഇൻസൾട്ട് ചെയ്തപ്പോഴാണ്. അദ്ദേഹം വണ്ടി നിർത്തി, കാറ് നിർത്തി ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് ആ ആരാധകന് നേരെ വളരെ ശക്തമായ ഭാഷയിൽ ചില താക്കീതുകൾ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ സ്റ്റുപ്പിഡ് എന്ന് വിളിച്ചു. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് മാറിയത്. അദ്ദേഹം പറഞ്ഞു, ഇത് നീ എന്നെ സ്റ്റുപ്പിഡ് എന്ന് വിളിക്കുന്ന അവസാനത്തെ അവസരമാവണം, ഇനി ഇങ്ങനെ വിളിക്കരുത്, ഇത് അവസാനത്തേതാവണം, അവസാനത്തേത്. അതുപോലെ എന്നെ നീ അപമാനിക്കുന്ന അവസാനത്തെ കാര്യവും ഇതായിരിക്കണം. നിന്റെ ഫ്രണ്ടിനോട് കൂടിയാണ് ഈ കാര്യം പറയുന്നത്. കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? നീ കേട്ടില്ലേ? ഇത് അവസാനത്തേതാവണം, ആൻഡ് don't be cocky എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അവിടെ വണ്ടി നിർത്തി സ്ട്രീറ്റിലൂടെ ഇറങ്ങി വന്ന് ഫാനിനോട് ശക്തമായ ഭാഷയിൽ പറയുന്നു. എന്നിട്ട് തിരിച്ചു പോകുമ്പോഴും ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് തിരികെ പോയി കാറിലേക്ക് കയറുന്നത്. ഏതായാലും ബാഴ്സലോണയുടെ ആരാധകരും താരങ്ങളും തമ്മിൽ ഇതിനു മുമ്പും ഇതേ രൂപത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ചില ആരാധകർ അങ്ങനെയാണ്, താരങ്ങളുടെ നേരെ അനാവശ്യമായിട്ട് പ്രകോപനവുമായിട്ട് എത്തുകയും ചെയ്യും. നേരത്തെ സാമുവൽ ഉംറ്റിറ്റി ഇതുപോലെ ഒരു ആരാധകരുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നത് അദ്ദേഹം ബാഴ്സലോണയിലുള്ള സമയത്ത് സംഭവിച്ചിട്ടുള്ളതിൻ്റെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. Leo Messi, Antoine Griezmann, Riqui Puig ഇങ്ങനെയുള്ളവരൊക്കെ training കഴിഞ്ഞ് മടങ്ങുമ്പോഴൊക്കെ ആരാധകരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ചില നീക്കങ്ങൾ ഉണ്ടായത് കണ്ടിട്ടുണ്ട്. ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന Pedri, Frenkie de Jong, Robert Lewandowski ഇവരുടെ പിന്നാലെ എല്ലാം ആരാധകർ ഈ രൂപത്തിൽ കൂടിയിട്ടുള്ള സംഭവങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.